മഴയുടെ വിവരങ്ങൾ കൂടി നാം നോക്കുകയാണെങ്കിൽ ഈ വയനാട്ടിൽ മാത്രമല്ല സംസ്ഥാനത്താകെ മഴ ശക്തമാവുകയാണ്. വയനാട്, പാലക്കാട്, മലപ്പുറം, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൊല്ലം, തിരുവനന്തപുരം ഒഴികെയുള്ള മറ്റു ജില്ലകളിൽ യെല്ലോ അലേർട്ടും തുടരും. സുനിഷ അയ്യല്ലൂർ നൽകും വിശദാംശങ്ങൾ. സുനിഷ, ഏറ്റവും പുതിയ മഴ മുന്നറിയിപ്പുകൾ എങ്ങനെയൊക്കെയാണ്? ജാഗ്രത പുലർത്തേണ്ടത് എവിടെയൊക്കെയാണ്?
റോഷ്നി, മലയോര മേഖലകളിൽ മഴ ശക്തമാകുമെന്ന മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. ഒപ്പം തന്നെ നാല് ജില്ലകൾക്ക് ഇന്ന് ഓറഞ്ച് അലേർട്ട് നൽകിയിട്ടുണ്ട്. അത് വയനാട്, പാലക്കാട്, മലപ്പുറം, ഇടുക്കി ജില്ലകൾക്കാണ്. നാളെയും ഇതേ രീതിയിൽ മലപ്പുറം, വയനാട്, ഒപ്പം തന്നെ ഇടുക്കി ജില്ലകൾക്ക് ഓറഞ്ച് അലേർട്ട്, അതിശക്തമായ മഴ തുടരുമെന്ന മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ ഇപ്പോൾ ഒരു ചക്രവാത ചുഴി രൂപപ്പെട്ടിട്ടുണ്ട്. അത് ന്യൂനമർദ്ദമായി മാറാനുള്ള സാധ്യതയും ഏറെയാണ്. അതുകൊണ്ട് തന്നെ വരുന്ന ദിവസങ്ങളിലും ശക്തമായ മഴയ്ക്കുള്ള സാധ്യത പ്രധാനമായും മലയോര മേഖലകളിൽ സാധ്യത കൂടുതലാണ് എന്നതാണ് കാലാവസ്ഥാ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. ഏറ്റവും പുതിയ മുന്നറിയിപ്പ് പ്രകാരം മറ്റ് ജില്ലകളിൽ, തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഒഴികെയുള്ള മറ്റ് ജില്ലകളിൽ ഈ മൂന്ന് മണിക്കൂർ നേരത്തേക്ക് അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യത കൂടി കാലാവസ്ഥാ കേന്ദ്രം പ്രവചിക്കുന്നുണ്ട്. ഏതായാലും അടുത്ത ദിവസങ്ങളിൽ കൂടി ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ്. ഒപ്പം തന്നെ അറുപത് കിലോമീറ്റർ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന കാറ്റിനുള്ള ഒരു സാധ്യത കൂടി കാലാവസ്ഥാ കേന്ദ്രം പറയുന്നു. അങ്ങനെയെങ്കിൽ മലയോരത്തും തീരദേശത്തുമുള്ളവർ അതീവ ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശം തന്നെയാണ്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. പക്ഷേ കൃത്യമായി ദുരന്ത നിവാരണ അതോറിറ്റിയും ജില്ലാ ഭരണകൂടവും നൽകുന്ന നിർദ്ദേശങ്ങളെല്ലാം തന്നെ പാലിച്ചുകൊണ്ട്, മാറി താമസിക്കേണ്ടതുണ്ടെങ്കിൽ മാറി താമസിച്ചുകൊണ്ട് ഈ മുന്നറിയിപ്പുകളെല്ലാം അനുസരിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകണമെന്നുള്ളൊരു നിർദ്ദേശമാണ് കാലാവസ്ഥാ കേന്ദ്രം നൽകുന്നത്. ഏതായാലും നിലവിലിപ്പോൾ നാല് ജില്ലകൾക്കാണ് ഓറഞ്ച് അലേർട്ട് ഉള്ളത്. നാളെ മൂന്ന് ജില്ലകൾക്കുണ്ട്. ഈ പുന്നപ്പുഴയിലൊക്കെ നീരൊഴുക്ക് കൂടിയതുപോലെ മറ്റ് ആറുകളിലും പുഴകളിലുമൊക്കെ നീരൊഴുക്ക് കൂടാനുള്ള സാധ്യതയുള്ളതിനാൽ നദിയുടെ തീരത്തൊക്കെ താമസിക്കുന്നവരോട് ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശം കൂടി ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്നുണ്ട്. ഏതായാലും രണ്ട് ദിവസം കൂടി അതിശക്തമായ മഴ സംസ്ഥാനത്ത് പല ഭാഗങ്ങളിലും തുടരുമെന്നൊരു മുന്നറിയിപ്പ് തന്നെയാണ് റോഷ്നി കാലാവസ്ഥാ കേന്ദ്രം പറയുന്നത്.
ഓക്കെ സുനിഷ, നമുക്ക് ഈ ഓറഞ്ച് അലേർട്ടുള്ള ജില്ലകളിലേക്കും ഇപ്പോൾ മഴ പെയ്യുന്ന ജില്ലകളിലേക്കും ഒക്കെ ഒന്ന് പോയി നോക്കാം.